ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തൻ അനുസ്മരണവും വരാഹമിഹിരൻ കഥകളിയും സെപ്റ്റംബർ 1-ന് നടക്കും. പാലക്കാട് ചെത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. സെപ്റ്റംബർ 1-ന് വൈകിട്ട് 3 മണിക്ക് ചെത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ വെച്ച് കഥകളിയുടെ ആദ്യ അരങ്ങേറ്റം കുറിക്കും. രാവിലെ നടക്കുന്ന അനുസ്മരണ സമ്മേളനം ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ ഉദ്ഘാടനം ചെയ്യും. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷനാകും. വരാഹമിഹിരൻ കഥകളി കലാകാരന്മാരെ ചടങ്ങിൽ ആദരിക്കും. ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തൻ അനുസ്മരണാർത്ഥം ഈ വർഷത്തെ ദൈവജ്ഞ തിലകം പുരസ്കാരം തൃക്കുന്നപ്പുഴ ഉദയകുമാറിന് ഉണ്ണിമേനോൻ നൽകും. Doctor Rajakaladevi, Beypore Muralidhara Panicker, civil judge Karthika Murugan, വേദാധ്യാപകൻ doctor Ramana Sharma എന്നിവർക്ക് ഈ വർഷത്തെ ജ്യോതിഷരത്നം പുരസ്കാരങ്ങളും നൽകും.
ഉജ്ജയിനിലെ വിക്രമാദിത്യ രാജധാനിയിലെ നവരത്ന പണ്ഡിത സദസ്സിലെ ജ്യോതിഷ പണ്ഡിതനും ബൃഹത് സംഹിത എന്ന ഗ്രന്ഥകർത്താവും ആയിരുന്നു വരാഹമിഹിരൻ. വിക്രമാദിത്യ കൊട്ടാരത്തിൽ രാജകുമാരന്റെ ജാതകഗണിതവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസിദ്ധമായ ഒരു അത്ഭുത ജ്യോതിഷ പ്രവചനമാണ് ഈ ആട്ടക്കഥയുടെ ഇതിവൃത്തം. ചെത്തല്ലൂർ വിജയകുമാരഗുപ്തൻ തയ്യാറാക്കിയ ഈ കഥ നല്ലൂർ പുള്ളിമന വാമനൻ നമ്പൂതിരിയാണ് ആട്ടക്കഥാരൂപത്തിൽ രചന നടത്തിയിട്ടുള്ളത്. കലാമണ്ഡലം കേശവൻ നമ്പൂതിരിയാണ് രംഗസംവിധാനം നിർവഹിക്കുന്നത്. മങ്കട കോവിലകം കൃഷ്ണകുമാർ വർമ്മ ആട്ടക്കഥയ്ക്ക് വേണ്ടി വിദഗ്ധോപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ വരുന്ന സെപ്റ്റംബർ 1-ന് ചെത്തല്ലൂർ ജ്യോതിഷ പണ്ഡിതൻ കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ 10-ാം അനുസ്മരണ സമ്മേളനത്തിനോടനുബന്ധിച്ച് വൈകിട്ട് 3 മണിക്ക് ചെത്തല്ലൂർ ജ്യോതിഷ കലാലയത്തിൽ വെച്ച് ഈ കഥകളിയുടെ ആദ്യ അരങ്ങേറ്റം അന്ന് രാവിലെ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിക്കും. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ഉണ്ണി മേനോൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സദസ്സിൽ വരാഹമിഹിരൻ കഥകളി കലാകാരന്മാരെ ആദരിക്കും. ഗുപ്തന്റെ അനുസ്മരണാർത്ഥം ഈ വർഷത്തെ ദൈവജ്ഞ തിലകം പുരസ്കാരവും അവാർഡ് തുകയായ 10,001 രൂപയും ജ്യോതിഷ പണ്ഡിതൻ തൃക്കുന്നപ്പുഴ ഉദയകുമാറിന് പ്രശസ്ത പിന്നണി ഗായകൻ ഉണ്ണിമേനോൻ സമർപ്പിക്കും. ഈ വർഷത്തെ ജ്യോതിഷരത്നം പുരസ്കാരങ്ങൾ ഡോക്ടർ രാജകലാദേവിക്കും ബേപ്പൂർ മുരളീധര പണിക്കർക്കും കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കോർട്ട് സിവിൽ ജഡ്ജി ശ്രീമതി കാർത്തിക മുരുകനും കരൂർ കാഞ്ചി കാമകോടിമഠം വേദപാഠ അധ്യാപകൻ ഡോക്ടർ രമണ ശർമ്മയും സമർപ്പിക്കും. ചടങ്ങിൽ ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന സമിതി അംഗം ചെത്തല്ലൂർ സന്ദീപ് ജി വാര്യർ ഗുപ്തൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. രാവിലെ 10 മണിക്ക് ജ്യോതിഷ സെമിനാറും ഉണ്ടായിരിക്കും.
ഡോക്ടർ നന്ദകുമാർ, ശ്രേയസ് നമ്പൂതിരിപ്പാട്, കേരള ജ്യോതിഷ പരിഷത്ത് പ്രസിഡന്റ് രഘുരാമൻ പണിക്കർ, കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരിപ്പാട്, കാണിപ്പയ്യൂർ രാജഗോപാൽ, അരിയൂർ ഗോവിന്ദൻകുട്ടി, മണ്ണാർക്കാട് ഭാസ്കര പണിക്കർ, പുളിയത്ത് രാധാകൃഷ്ണൻ, പുളിയത്ത് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ ആശംസാ പ്രസംഗങ്ങൾ നടത്തും. പ്രശസ്ത അഷ്ടപദി കലാകാരൻ അയിരൂർ അഖിൽ മാരാർ.
വാർത്താസമ്മേളനത്തിൽ ചെത്തല്ലൂർ വിജയകുമാർ, കലാമണ്ഡലം കേശവൻ നമ്പൂതിരി, വാമനൻ നമ്പൂതിരി നല്ലൂർ, ഉണ്ണികൃഷ്ണൻ പുളിയത്ത്, നാരായണൻകുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.